സൂപ്പറായിട്ട് കേട്ടോ. ഞാൻ ഇത്രയും ഇത്രയും പ്രതീക്ഷിച്ചില്ല. കാരണം
Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ ഒരു കുക്കിംഗ് വ്ളോഗാണ്. എന്നും കുക്ക് ചെയ്യണ പോലെയല്ല, ഇന്ന് ഞാൻ ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു സാധനമാണ് കുക്ക് ചെയ്യണത്. അതും ഞാൻ ഇതുവരെയായിട്ട് കുക്ക് ചെയ്യാത്തൊരു സംഭവമാണ്. ഇന്ന് ഞാൻ ബീഫ് വരട്ടിയത് കുക്ക് ചെയ്യാണ് കേട്ടോ. ഞാൻ ഇതുവരെയായിട്ട് ബീഫിൻ്റെ ഒന്നും കുക്ക് ചെയ്തിട്ടില്ല. ബീഫ് നമ്മൾ വീട്ടിൽ അങ്ങനെ കയറ്റില്ല, കുക്ക് ചെയ്യില്ല. സോ ഇന്ന് ഞാൻ എന്തായാലും അമ്മയുടെ വീട്ടിലെത്തിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ബീഫ് വാങ്ങിയിട്ട് കുക്ക് ചെയ്യാമെന്ന്. എനിക്കാണെങ്കിൽ ബീഫ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഹോട്ടലിൽ അല്ലെങ്കിൽ കല്യാണ റിസപ്ഷനൊക്കെ പോയാലാണ് ബീഫ് കഴിക്കുക, ഫ്രണ്ട്സിൻ്റെ ഒക്കെ വീട്ടിൽ പോയാൽ. കാരണം എൻ്റെ വീട്ടിൽ ബീഫ് കയറ്റില്ലല്ലോ. പിന്നെ ചെറിയമ്മയുടെ വീട്ടിൽ പോയാൽ കഴിക്കും, ഇവിടെ വന്നാൽ കഴിക്കും, അങ്ങനെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ബീഫ് വാങ്ങിയിട്ട് ഞാൻ തന്നെ കുക്ക് ചെയ്യാമെന്ന്, ഫസ്റ്റ് ടൈമായിട്ടൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും നോക്കാം എങ്ങനെയുണ്ടെന്ന്. ബീഫ് വരട്ടിയതാണ് കേട്ടോ കുക്ക് ചെയ്യേണ്ടത്. ഞാൻ റെഫറൻസൊക്കെ നോക്കി, കുറച്ച് വീഡിയോസൊക്കെ നോക്കി, അതുപോലെ തന്നെ കുറച്ച് പേരോടൊക്കെ ചോദിച്ചിട്ടാണ് കുക്ക് ചെയ്യാൻ പോണത്. എങ്ങനെ നമുക്ക് നോക്കാമല്ലേ. കഴുകി വൃത്തിയാക്കി വെച്ച മുക്കാൽ കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ടര table spoon Kashmiri chilli powder ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ ഇട്ട് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. ഒരു ഒന്നര ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തത് ഇട്ട് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ് കേട്ടോ. ഒരു ഒരു ടേബിൾ സ്പൂണോളാണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ആഡ് ചെയ്യാം കേട്ടോ ഇതൊക്കെ. അതിനുശേഷം ഞാൻ ഗരം മസാല ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തത് ഞാൻ പെരുംജീരകം പൊടിച്ചതാണ് കേട്ടോ ചേർക്കണത്. അതിനുശേഷം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് ആവശ്യത്തിന്. പിന്നെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റാണ് കേട്ടോ ചേർക്കുന്നത്. ഇതിലേക്ക് ഇനി കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് നമുക്കിനി മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് കുക്കറിലോട്ട് മാറ്റാം കേട്ടോ. നമുക്ക് വേവിച്ചെടുക്കണം. കുക്കറിലാണ് നമ്മൾ വേവിച്ചെടുക്കണത്. ഇതിലിനി എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കുന്നില്ല. നമ്മൾ കാൽ കപ്പ് വെള്ളം ഓൾറെഡി ചേർത്തിട്ടുണ്ട്, അതന്നെയുള്ളൂ. പിന്നെ ബീഫിൽ തന്നെ വെള്ളം ഇറങ്ങിക്കോളൂ കേട്ടോ. ഇനി അതാ കുക്കറിൽ എല്ലാ ബീഫും പിന്നെ അതിൻ്റെ ബാക്കിയുള്ള വെള്ളം കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ആറല്ലെങ്കിൽ ഒരു എട്ട് വിസിലോളം നമുക്ക് കുക്കറിൽ നിന്ന് അടിക്കാം കേട്ടോ. ബീഫ് അവിടെ വെന്ത് വന്നോളും. നമുക്കിവിടെ മസാല തയ്യാറാക്കാം കേട്ടോ. അപ്പം അതിന് വേണ്ടി ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ചട്ടിയിലേക്ക്. അതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ഞാൻ കട്ട് ചെയ്തതാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അരച്ചതല്ല, കട്ട് ചെയ്തതാണ്. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് ഞാൻ തേങ്ങാക്കൊത്ത് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്താൽ മതി. എനിക്ക് തേങ്ങാക്കൊത്ത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പം ഞാൻ കുറച്ചധികം തേങ്ങാക്കൊത്ത് ആഡ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം നന്നായിട്ട് ഇനി വഴറ്റിയെടുക്കുക കേട്ടോ. ഇഞ്ചിയുടെയും അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെയും ഒക്കെ ഒരു പച്ച കുത്ത് മാറണ വരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിനുശേഷം അതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ച സബോള ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ഒരു മൂന്ന് മീഡിയം സൈസുള്ള സബോളയാണ് എടുത്തിരിക്കുന്നത്.
നന്നായിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് വഴറ്റുന്നില്ല, ചെറുതായിട്ട് ഈ ഒരു സബോളയുടെ കളറ് മാറണ വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക കേട്ടോ. ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ് ആയി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഇനി തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ഞാൻ ചെറുതാക്കി കട്ട് ചെയ്തതാണ് ആഡ് ചെയ്ത് കൊടുക്കണത്. ഒരു മൂന്ന് മീഡിയം സൈസുള്ള തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് തക്കാളി നന്നായിട്ട് വെന്ത് വരണ വരെ നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ. തക്കാളി നല്ലോണം വെന്തോന്ന് നോക്കുക. വെന്തെന്ന് ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ചേർക്കുന്നത് ഞാൻ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ്. അതിനുശേഷം ഞാൻ മുളക് പൊടി ഞാൻ ആവശ്യത്തിന് ചേർക്കുന്നുണ്ട്. അതിനുശേഷം ദാ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ഇട്ട എല്ലാ മസാലകളും ഒന്നുകൂടി കുറച്ച് ക്വാണ്ടിറ്റി കുറച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. കുരുമുളക് പൊടി, അതുപോലെ തന്നെ പെരിഞ്ചീരകം പൊടിച്ചത്, ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം ചേർത്തതിന് ശേഷം നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ച ബീഫ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിലിതാ കുറച്ച് അധികം വെള്ളമുണ്ട്, നമ്മൾ കുറച്ചേ ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ബീഫിൽ നിന്ന് ഇറങ്ങിയ വെള്ളമാണ് കേട്ടോ. ഇനി ഈ വെള്ളം നമുക്ക് വഴറ്റിയെടുക്കണം. ഇത് നമ്മൾ സ്റ്റൗ സിമ്മാക്കിയിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. വഴറ്റി കിട്ടുന്ന വരെ ഇതേപോലെ ഇളക്കി കൊടുക്കുക, അതായിരിക്കും കുറച്ചും കൂടിയും ബെറ്റർ. കാരണം നന്നായിട്ട് വഴറ്റി കിട്ടും. ആ ഒരു മസാലയുടെ വെള്ളം ഈ ഒരു ബീഫിലോട്ട് നന്നായിട്ട് ചേർന്ന് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് വെള്ളം ചേർക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു മസാലയുടെ വെള്ളം വറ്റിയതിന് ശേഷം നല്ല തിളച്ച ചൂടുവെള്ളം ചേർത്തിട്ട് ഒരു ഗ്രേവി ടൈപ്പ് ആക്കി എടുക്കാം. അതല്ലാണ്ട് ഈ ഒരു മസാല വെള്ളം തന്നെ വെച്ച് സ്റ്റോപ്പ് ചെയ്യരുത് കേട്ടോ. കാരണം ഈ ഒരു മസാല വെള്ളം വേണം ഈ ഒരു ബീഫിലോട്ട് ചേർന്ന് അതിൻ്റെ ആ ഒരു മസാലയുടെ ടേസ്റ്റും ആ ഒരു സ്മെല്ലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനി വെള്ളം ചേർത്ത് ഗ്രേവി ടൈപ്പാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഈ ഒരു വെള്ളം വറ്റിയതിന് ശേഷം മാത്രം അതിലോട്ട് നല്ല തിളച്ച വെള്ളം ചേർത്ത് നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഫുള്ളായിട്ട് വെള്ളം വറ്റണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതാ മുഴുവനായിട്ട് വെള്ളം വറ്റി വന്നപ്പോൾ ഞാൻ അതിലേക്ക് പച്ചമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമുക്ക് ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടി നമുക്ക് ഈ ഒരു ടൈമിൽ ആഡ് ചെയ്യാം. ഉപ്പ് നോക്കിയപ്പോൾ കറക്റ്റായിരുന്നു, അതുകൊണ്ട് ഞാൻ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ.
ഇതിലേക്ക് ഞാൻ ബാക്കിയുള്ള കുറച്ച് തേങ്ങയുടെ കൊത്ത് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തേങ്ങാ കൊത്ത് ഭയങ്കര ഇഷ്ടമായ കാരണമാണ് ഞാൻ ഇത്രയ്ക്കധികം ആഡ് ചെയ്യുന്നത്. പക്ഷെ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ നമുക്ക് ലാസ്റ്റ് കഴിക്കുമ്പോൾ. അങ്ങനെ ദാ ബീഫ് വരട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആ ഒരു തേങ്ങാക്കൊത്തും കറിവേപ്പിലയും പച്ചമുളകൊക്കെ കാണാൻ തന്നെ നല്ല രസമുണ്ട്. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാമല്ലോ, ടേസ്റ്റ് ചെയ്താലല്ലേ പറയാൻ പറ്റുള്ളൂ. എന്തായാലും ദാ ഫുള്ളായിട്ട് ഡ്രൈ ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു എന്താ പറയുക, ഗ്രേവി ഇല്ല ഇതിൽ, ഫുള്ളായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാമല്ലോ എങ്ങനെയുണ്ടെന്ന്. ഞാൻ അതിൻ്റെ ഇടയിൽ ഇതൊന്ന് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഈ ഒരു ബീഫ് വരട്ടിയത് പൊറാട്ടയുടെ കൂടെയും പത്തിരിയുടെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റും കേട്ടോ. ചോറിൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കയ്യിൽ പരത്തിയ പത്തിരിയാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെയാണ് കൂട്ടി കഴിക്കുന്നത്. കുറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
അങ്ങനെ ബീഫ് വരട്ടിയത് ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ലെടുക്കുന്നുണ്ട്. എന്തായാലും നമുക്കിനിത് കഴിച്ച് നോക്കാം. ഞാനിത് കഴിക്കാൻ വേണ്ടിയിട്ട് കയ്യിൽ പരത്തിയ പത്തിരിയാണ് കേട്ടോ എടുക്കുന്നത്. ഞാൻ ഓൾറെഡി ഇവിടെ പ്ലേറ്റിലാക്കി വെച്ചിട്ടുണ്ട്. പത്തിരിയും കുറച്ച് ബീഫ് റോസ്റ്റും. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം. തേങ്ങാക്കൊത്തൊക്കെ ഉള്ള കാരണേ കഴിക്കാനൊരു ഇത്. സൂപ്പറായിട്ട് കേട്ടോ. ഞാൻ ഇത്രയും ഇത്രയും പ്രതീക്ഷിച്ചില്ല, കാരണം ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാവും എന്ന് അറിയണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് വേണോ? അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. മസാല ഒക്കെ കറക്റ്റാണ് കേട്ടോ. സൂപ്പർ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇരുന്നാൽ ഞാനിത് മൊത്തം കഴിക്കും. എന്തായാലും നിങ്ങളും ആരുടെയോ ഒരു കൊതി പറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്, കാരണം ചെറിയൊരു പീസ് പത്തിരിയുടെ താഴെ പോയി. കുഴപ്പമില്ല, പത്തിരി ഇവിടെ ഉണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾ ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ എങ്ങനെ ഉണ്ടെന്ന്.
സൂപ്പർ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനെന്തായാലും ഇരുന്ന് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെയായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Bye, love you all.